നമസ്കാരം, ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ വെളിപ്പെടുത്തലുമായി പല നടിമാരാണ് രംഗത്തെത്തിയത്. ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിനെതിരെയും ഗുരുതര ആരോപണമാണ് ഉയർന്നതും. രഞ്ജിത്തിനെതിരായ ആരോപണങ്ങൾ തള്ളുകയും എല്ലാ സംരക്ഷണവും രഞ്ജിത്തിന് നൽകുമെന്നും മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഒരുപാട് പ്രതിഷേധങ്ങളാണ് മന്ത്രിക്കെതിരെ ഉയർന്നത്. അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് വലിയ പ്രതിഷേധമാണ് ഡി ജി പി ഓഫീസിന് മുന്നിൽ നടത്തിയത്. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ബാക്ക് എടുക്കാറില്ലേ?
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, സജി ചെറിയാൻ കത്തട്ടെ, സജി ചെറിയാൻ കത്തട്ടെ, വകുപ്പ് മന്ത്രി കത്തട്ടെ, വകുപ്പ് മന്ത്രി കത്തട്ടെ, ആളി ആളി കത്തട്ടെ, ആളി ആളി കത്തട്ടെ, സജി ചെറിയാൻ കത്തട്ടെ, സജി ചെറിയാൻ കത്തട്ടെ. പ്രതിഷേധം പ്രതിഷേധം, പ്രതിഷേധം പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. ഇന്നീ സമരം സൂചനയാണ്, ഇന്നീ സമരം സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, ആളി ആളി കത്തട്ടെ, ആളി ആളി കത്തട്ടെ, സജി ചെറിയാൻ കത്തട്ടെ, സജി ചെറിയാൻ കത്തട്ടെ, വകുപ്പ് മന്ത്രി കത്തട്ടെ, വകുപ്പ് മന്ത്രി കത്തട്ടെ, രാജിവെക്കണമോ പുറത്ത്, രാജിവെക്കണമോ പുറത്ത്, സജി ചെറിയാൻ മൂരാച്ച്, സജി ചെറിയാൻ മൂരാച്ച്, രാജിവെക്കണമോ പുറത്ത്, രാജിവെക്കണമോ പുറത്ത്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, സജി ചെറിയാൻ കത്തട്ടെ, സജി ചെറിയാൻ കത്തട്ടെ, ആളിയാളി കത്തട്ടെ,
ആളിയാളി കത്തട്ടെ.
ഇന്നീ സമരം സൂചനയാണ്,
ഇന്നീ സമരം സൂചനയാണ്.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും.
രൂപം മാറും, പാപം മാറും,
രൂപം മാറും, പാപം മാറും.
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നതാരെന്നറിയാമോ?
അനന്തപുരിയുടെ യൂത്ത് കോൺഗ്രസ്,
അനന്തപുരിയുടെ യൂത്ത് കോൺഗ്രസ്.
നിരവധി അനവധി സമരം ചെയ്ത,
നിരവധി അനവധി സമരം ചെയ്ത,
അനവധി നിരവധി സമരം ചെയ്ത,
അനവധി നിരവധി സമരം ചെയ്ത
അനന്തപുരിയുടെ യൂത്ത് കോൺഗ്രസ്,
അനന്തപുരിയുടെ യൂത്ത് കോൺഗ്രസ്.
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ.
സജി ചെറിയാൻ കത്തട്ടെ,
സജി ചെറിയാൻ കത്തട്ടെ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
അനന്തപുരിയുടെ പ്രതിഷേധം,
അനന്തപുരിയുടെ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ആളി ആളി കത്തട്ടെ,
ആളി ആളി കത്തട്ടെ.
സജി ചെറിയാൻ കത്തട്ടെ,
സജി ചെറിയാൻ കത്തട്ടെ.
വകുപ്പ് മന്ത്രി കത്തട്ടെ,
വകുപ്പ് മന്ത്രി കത്തട്ടെ.
രാജിവെക്കണ സജി ചെറിയാൻ,
രാജിവെക്കണ സജി ചെറിയാൻ,
രാജിവെക്കണ സജി ചെറിയാൻ,
രാജിവെക്കണ സജി ചെറിയാൻ.
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം ഇരമ്പട്ടെ,
പ്രതിഷേധം ഇരമ്പട്ടെ.
മറ്റ് എക്സ്ക്ലൂസീവ് ന്യൂസുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.